വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. ബാത്റൂം വീടിന് അത്യന്താപേക്ഷിതമായ ഒരു ഭാഗമാണ്. ഇതിനായി ശരിയായ മെറ്റീരിയലുകളും ബാത്റൂം ഫിറ്റിംഗുകളും ഉപയോഗിക്കണം. കാരണം ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ സൗകര്യത്തിനും സുരക്ഷയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ബാത്റൂമിന് ലഭ്യമായ ഇടം മനസ്സിലാക്കുക. അതനുസരിച്ച് ഫിറ്റിംഗുകൾ ഭിത്തിയിൽ ഘടിപ്പിക്കണോ അതോ ഫ്രീ സ്റ്റാൻഡിംഗ് ആണോ എന്ന് തിരഞ്ഞെടുക്കാം. അങ്ങനെ സ്ഥലം ശരിയായി വിനിയോഗിക്കാൻ ശ്രമിക്കാം. രണ്ടാമത്തെ ഘടകം നിങ്ങളുടെ കുളിമുറിയിലെ ടൈലുകളും ഫ്ലോറിംഗുമാണ്. ബാത്റൂമിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതും തെന്നിപ്പോകുന്നത് കുറയ്ക്കുന്നതുമായ ടൈലുകൾ തിരഞ്ഞെടുക്കുക. അവ ഫിക്സ് ചെയ്യുന്നതിനു മുൻപ് വെള്ളം കെട്ടിനിൽക്കാത്ത വിധത്തിൽ ശരിയായ സ്ലോപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സെറാമിക് ടൈലുകൾ, waterproof vinyl flooring, stained concrete flooring എന്നിവ തിരഞ്ഞെടുക്കാം. ഒരു പ്രധാന കാര്യം, ടൈലിങ്ങിനും ഫ്ലോറിങ്ങിനും മുൻപ് വാട്ടർ പ്രൂഫിംഗ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂന്നാമതായി, വിപണിയിൽ പലതരത്തിലുള്ള ഫിറ്റിംഗുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് P V C, stainless steel, പിച്ചള, സിങ്ക്, അലോയ്കൾ തുടങ്ങിയ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാം. I S I അടയാളമുള്ള വസ്തുക്കൾ വാങ്ങാൻ എപ്പോഴും ഓർമ്മിക്കുക. നാലാമതായി, വീട്ടിൽ താമസിക്കുന്ന മുതിർന്നവരുടെയും കുട്ടികളുടെയും ആവശ്യകതകളാണ്. ആവശ്യങ്ങൾക്കനുസരിച്ച് സാനിറ്ററി വെയർ തിരഞ്ഞെടുക്കുന്നത് വ്യക്തികൾക്ക് ഉപയോഗിക്കാൻ എളുപ്പവും സുരക്ഷിതവുമാകുന്നു. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ പ്രദേശത്ത് ഹാർഡ് വാട്ടറാണ് ലഭിക്കുന്നതെങ്കിൽ ഫിറ്റിംഗുകളിൽ ലവണങ്ങൾ അടിഞ്ഞുകൂടാനിടയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ പിച്ചളയും വലിയ വ്യാസമുള്ള ഫിറ്റിംഗുകളും ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഷവർ ഹെഡിലും ഡ്രെയിനിലും ഫിൽട്ടറുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. സാധനങ്ങൾ സൂക്ഷിക്കാൻ ബാത്റൂം ഷെൽഫുകളും ചെറിയ കബോർഡുകളും അത്യാവശ്യമാണ്. എന്നാൽ ഭാവിയിൽ ഒരു അപകടവും സംഭവിക്കാതിരിക്കാൻ അവയുടെ ഫിക്സിംഗ് എങ്ങനെയായിരിക്കണമെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഓർക്കുക, ബാത്റൂമിൽ വെന്റിലേഷൻ സൗകര്യം ഉണ്ടായിരിക്കണം. ഇതിനായി എക്സോസ്റ്റ് ഫാൻ ഉപയോഗിക്കണം. ബാത്റൂം ആക്സസറികൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചില ടിപ്സ് ഇതാ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.